ഇപ്പോൾ ഒരു ഏകാംഗ പാർട്ടി ആയതുകൊണ്ട്, കാരണം പ്രേക്ഷകരുടെ മനസ്സിലുള്ള മുഴുവൻ സംശയങ്ങളും ദൂരീകരിച്ചിട്ട് ഞാൻ പോകത്തുള്ളൂ, ഞാൻ തന്നെ നിശ്ചയിച്ചു വന്നതാണ്. കാരണം അങ്ങനെ നീരസം ഉണ്ടാവാൻ പാടില്ല. അതിലൊന്ന്, ഈ അങ്ങ് ഏകാംഗ പാർട്ടി ആയതുകൊണ്ട് തന്നെ ആ പാർട്ടിയെ NDA ഒരു ഘടകകക്ഷിയാക്കിയാൽ കൂറുമാറ്റമടക്കമുള്ള കാര്യങ്ങൾ അവിടെ ബാധകമേ അല്ല. ഇനി താങ്കളെ വിളിച്ചാൽ പോലും അത് കൂറുമാറ്റം ബാധകമല്ല, കാര്യം താങ്കൾ ഏകാംഗ MP ആയതുകൊണ്ട്. അപ്പോൾ NDAക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം വളരെ ചലഞ്ചിങ് ആണ്. അതുകൊണ്ടാണ് അവർ പല പല ശ്രമങ്ങളിലേക്ക് പോകുന്നത്. CAA അടക്കമുള്ള വിഷയങ്ങളാണെങ്കിലും ശരി, രാമക്ഷേത്രമടക്കമുള്ള വിഷയങ്ങൾ, അതൊന്നും കാര്യമായി ഏറ്റിട്ടില്ല. തെക്കേ ഇന്ത്യയിൽ നിന്ന് പോലും കാര്യമായ പ്രസൻസ് അവർക്കില്ല. അപ്പോൾ RSP NDAയുടെ ഘടകമാക്കാൻ ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയാൽ എങ്ങനെ താങ്കൾ ഇതിനെ പ്രതിരോധിക്കും?
അവരതിനൊരു കാരണവശാലും ശ്രമിക്കില്ല. കാരണം RSPയുടെ രാഷ്ട്രീയം അവർക്ക് നല്ലതുപോലെ അറിയാം. ഒരു തരത്തിലും അത്തരമൊരു നീക്കത്തിൻ്റെ പോലും പ്രസക്തിയില്ല. കാരണം RSP ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. ഇവിടെ കേരളത്തിൽ CPM ഇടതുപക്ഷ പാർട്ടിയാണ്. അവരോടൊപ്പം നിന്നാൽ മാത്രമേ ഇടതുപക്ഷമാകൂ എന്നുള്ളൊരു ധാരണയുണ്ട്. അതിൻ്റെ ഒരു പൊളിറ്റിക്സിലേക്ക് ഞാൻ പോകുന്നില്ല. RSPയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ തൊഴിലാളി
UDFിലെ ഇടതു പാർട്ടിയാണ് RSP.
ഒരു സംശയവും വേണ്ട കാര്യത്തിൽ, ഒരു സംശയവും വേണ്ട.
അതുകൊണ്ട് BJPക്ക് സമീപിക്കാൻ കഴിയില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NDA എന്ന് പറയുന്നൊരു സാധനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും RSPക്ക് കഴിയില്ല. അതൊക്കെ അസന്നിഗ്ധമാണ്. അത് പറയുന്നത് തന്നെ ലജ്ജാകരമാണ്. അങ്ങനെ കഴിയില്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളതിനെ സ്ഥിരീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നത് അങ്ങനെ ഒരു ക്വസ്റ്റിനേ ഇല്ല.
ഈ 99 മുതൽ അല്ലെങ്കിൽ അങ്ങ് പാർലമെൻറ്റിലുണ്ടായ നാൾ മുതൽ ഇന്നേ വരെ ഏതെങ്കിലും BJP നേതാക്കളോ അനുഭാവികളോ ഇൻഫ്ലുവൻസേഴ്സോ താങ്കളെ ഏതെങ്കിലും തരത്തിൽ താങ്കളെയോ പാർട്ടിയോ സമീപിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അങ്ങനെ സമീപിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല അവർക്ക്.
ഒരു തരത്തിലും സമീപിച്ചിട്ടില്ല. അങ്ങനെ സമീപിക്കണമെങ്കിൽ 99-ൽ അവർ സമീപിക്കണമായിരുന്നു.
അതെ അതെ.
അന്ന് ഒരു വോട്ടിന് പരാജയം, അതവർക്ക് കൃത്യമായിട്ട് കാണാം. ഒരു വോട്ടിന് പരാജയപ്പെടുമ്പോൾ എന്തുകൊണ്ട് സമീപിക്കുന്നില്ല? അവർക്ക് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചും പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള അസസ്മെൻ്റ് ഉണ്ട്.
ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചാൽ നമുക്കിത് അവസാനിപ്പിക്കാം. അങ്ങ് നിർമ്മലാ സീതാരാമനെ കുറിച്ച് ഭാവി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞതായി ഇന്നലെ ചർച്ചയിൽ CPMന്റെ പ്രതിനിധികൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത്? അതിപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു.
അല്ല, ഞാൻ പറയുന്നതെല്ലാം വിവാദമായി പ്രചരിപ്പിക്കുന്നതാണല്ലോ CPMൻ്റെ ജോലി. ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൽ അവരൊരു സെമിനാറിന് വന്നു. സെമിനാറിന് വന്നപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഇതുപോലെ ഞാൻ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഒരു സെമിനാറിന് ക്ഷണിച്ചു. അദ്ദേഹം വന്നു. അന്ന് ആ കോളേജിൻ്റെ പ്രിൻസിപ്പൽ, അദ്ദേഹം ആ വേദിയിലുണ്ടായിരുന്നു. കോളേജിൻ്റെ പ്രിൻസിപ്പൽ പറഞ്ഞു, നിങ്ങൾ ഭാവിയിൽ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞൊരു സംഭവം ഞാനൊന്ന് അനുസ്മരിച്ചു.
ആ
ആ അനുസ്മരിച്ച സംഭവത്തെയാണ്, എന്നിട്ട് ഇവരാകുന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ആ
അതുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു. ഭാവി എന്താണെന്ന് എനിക്കറിയില്ല, ഏതായാലും അന്ന് ഒരു പ്രവചനം നടന്നു എന്ന് പറഞ്ഞൊരു പ്രസംഗത്തിൽ ഒരു നർമ്മരസം കലർത്തി പറഞ്ഞൊരു വാചകത്തെ വിവാദമാക്കുന്നെങ്കിൽ അങ്ങനൊന്നും
അത് നിർമ്മലാ സീതാരാമൻ പ്രധാനമന്ത്രിയാകുമെന്നൊരു പൊളിറ്റിക്കൽ ഒബ്സർവേഷൻ അല്ല, that's A casual remark.
ഒരു കാഷ്വൽ എവിടെയെല്ലാം നമ്മൾ പറയുന്നു.
അത്
കാരണം സമാന സ്വഭാവത്തിൽ അന്ന് ഇദ്ദേഹം ധനമന്ത്രിയായില്ല, അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്.
അതെ,
ഡോക്ടർ മൻമോഹൻ സിംഗ് വന്നു. അന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ ഹെൻറി സാറ്, അദ്ദേഹം പറഞ്ഞു, you will become the prime minister, you are suitable for the prime minister. അന്ന് പറഞ്ഞൊരു അനുഭവം, അന്ന് ഞാൻ പാർലമെൻറ്റ് അംഗമാണ്. അന്ന് ആ ഒരു അനുഭവം ആ വേദിയിൽ പങ്കുവച്ചതിനെയൊക്കെ അതാണ് CPMന് പൊളിറ്റിക്സ് ഇല്ല,
CPMന് പറയാൻ രാഷ്ട്രീയമില്ല.
രാഷ്ട്രീയമില്ല. ഞാൻ പറയാം അരുൺ, അതാണ് ഒന്ന്. അവർ ദേശീയ രാഷ്ട്രീയം പറഞ്ഞാൽ പ്രതിരോധത്തിലാകും.
ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മതേതര മുന്നണിയിൽ കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയും ശാക്തീകരിക്കപ്പെടണമെന്ന പൊളിറ്റിക്സിനെ ഇവരെങ്ങനെയാണ് ചെയ്യുന്നത്? ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിന് BJPയെ എതിർക്കാൻ കഴിയില്ല, അവരെ വിശ്വസിക്കാൻ. അവരുമായിട്ടാണ് തമിഴ്നാട്ടിൽ കൂട്ട് 2 സീറ്റ്
പ്രകാശ് കാരാട്ടും ബൃന്ദാക്കാരാട്ടും വോട്ട് ചെയ്യുന്നത് ഡൽഹി അല്ല, ഡൽഹിയിൽ വോട്ട് ചെയ്യുന്നത് ആർക്കാണ്?
CPMനാണ്. അല്ല, അതെ അതെ, കോൺഗ്രസിനാണ്, കൈപ്പത്തി ചിഹ്നത്തിലാണ് വോട്ട് ചെയ്യുന്നത്.
ഡൽഹിയിൽ വോട്ട് ചെയ്യുന്നത് സ്വാഭാവികമായും ഏത് കോൺഗ്രസ് ഒരു ആം ആദ്മി പാർട്ടി, ഏത് കോൺഗ്രസ് ഒരു ആം ആദ്മി പാർട്ടി.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഡൽഹിയിൽ അങ്ങനെയല്ലേ സീറ്റ് വിഭജനം?
അല്ല, മാത്രമല്ല അവരുടെ ഔട്ട് ഓഫ് 3 ആലപ്പുഴയിൽ നിന്നുള്ള ആരിഫ് കഴിഞ്ഞാൽ 2 സീറ്റും കോൺഗ്രസിന്റെ സഹായത്തോടു കൂടി കിട്ടിയ സീറ്റാണ്.
ഓക്കെ,
അവരാണ് പറയുന്നത് കോൺഗ്രസിനെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല, ചതിയാണ്, വഞ്ചനയാണ്, അവർക്ക് വർഗീയതയെ ചെറുക്കാൻ. എന്തൊരു വൈരുദ്ധ്യമാണ് പറയുന്നത്.
NKPയുടെ 10 മിനിറ്റ് സംസാരിക്കുമ്പോൾ ഒരു ഊർജ്ജം വരുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ?